നമസ്കാരം. ആകെ നാറി കുളമായി നിൽക്കുകയാണ് സി പി എം. ഏതുവഴി പോയാലും അടി കിട്ടുന്ന അവസ്ഥ. നേതാക്കളുടെ ഒളി ക്യാമറ കഥകൾ ഒന്ന് മങ്ങി നിന്നതോടെയാണ് മന്ത്രിയുടെയും എം എൽ എയുടെയും പീഡന കഥകളും ഭീഷണിപ്പെടുത്തൽ കഥകളുമൊക്കെ വരുന്നത്. സി പി എമ്മിനാണെങ്കിൽ ഏറ്റവും തലവേദനയായത് മുകേഷിനെ കൊണ്ടാണ്. കോലിൽ തുണി ചുറ്റിയാൽ മുകേഷ് അവിടെ വീഴുമെന്നതാണ് അവസ്ഥ. വന്നു വന്ന് ഇപ്പോൾ നടിയുടെ അമ്മയെ വരെ കയറിപ്പിടിക്കാൻ നോക്കിയതും എന്തിനധികം കൊല്ലം തുളസി എന്ന പേര് കേട്ടപ്പോൾ സ്ത്രീയായിരിക്കുമെന്ന് കരുതി ആ വാതിലിൽ മുട്ടിയതും നടനും എം എൽ എയുമായ മുകേഷ് ആയിരിക്കുമെന്ന വിവരങ്ങൾ വരെ പുറത്തു വരികയാണ്. ഓരോ ദിനവും പ്രതിപക്ഷത്തിനും നാട്ടുകാർക്കും ആഘോഷിക്കാനുള്ളത് എന്തായാലും മുകേഷ് ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഈ ആരോപണങ്ങളിൽ എല്ലാം കേസെടുത്താൽ സിനിമാ നയരൂപീകരണ സമിതിയിൽ നിന്നും നടൻ മുകേഷ് രാജിവെക്കേണ്ടി വരും. അതിനിടെ ഇത്രയേറെ ആരോപണ വിധേയനായി നിൽക്കുമ്പോൾ പീഡനവീരനായ മുകേഷ് ചെങ്കൊടി കയ്യിലേന്തി നിൽക്കുന്ന ചിത്രം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതും വലിയ വിവാദമായി. ആഭാസന്മാർ മുഴുവൻ ഇങ്ങനെ ചെങ്കൊടിയേന്തി നിൽക്കുന്ന ഫോട്ടോകൾ ഇടാനും തുടങ്ങിയാൽ സി പി എമ്മിന് തലയിൽ മുണ്ടിടേണ്ടി വരും. രഞ്ജിത്ത് സ്വമേധയാ രാജിവെച്ചതുപോലെ മുകേഷ് രാജിവെക്കട്ടെ എന്നാണ് പാർട്ടിയുടെ നിലപാട്. എന്നാൽ തനിക്ക് കിട്ടിയ എം എൽ എ സ്ഥാനം വിട്ടുകൊടുക്കാൻ മുകേഷും സന്നദ്ധനല്ല എന്നാണ് മനസ്സിലാകുന്ന വിവരം. ഇതോടെ സി പി എം ആണ് പെട്ടത്. മുകേഷിനൊപ്പം നടി മഞ്ജു വാര്യരും ഈ സമിതിയിലുണ്ട്. മുകേഷ് സമിതിയിൽ തുടർന്നാൽ മഞ്ജു യോഗങ്ങളിൽ പങ്കെടുക്കില്ലെന്നാണ് സൂചന. നയരൂപീകരണ സമിതി അധ്യക്ഷനായ ഷാജി എൻ കരുണും മുകേഷിനെ മാറ്റണമെന്ന അഭിപ്രായക്കാരനാണ്. എന്നാൽ മുകേഷ് രാജിവെക്കട്ടെ എന്നതാണ് സർക്കാർ നിലപാടും. പീഡനാരോപണം പോലീസിന് കിട്ടി കേസെടുത്താൽ മുകേഷ് രാജിവെക്കേണ്ടി വരുമെന്ന് തന്നെയാണ് സർക്കാർ പ്രതീക്ഷ. ഇതുറപ്പാക്കാൻ സിനിമയിലെ തന്നെ ഉന്നതനെ നിയോഗിക്കുകയും ചെയ്യും. സി പി എമ്മിലും കാര്യങ്ങൾ മുകേഷിന് അനുകൂലമല്ല. കൊല്ലം പാർട്ടി സെക്രട്ടേറിയറ്റിൽ രൂക്ഷ വിമർശനമാണ് മുകേഷിനെതിരെ ഉയർന്നത്. പിണറായിക്കും മുകേഷ് രാജിവെക്കണമെന്ന തീരുമാനം തന്നെയാണുള്ളത്. എന്നാൽ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുകേഷ് സ്വയം രാജിവെക്കണമെന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനാണ് നീക്കം. പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ഈ അഭിപ്രായം തന്നെയാണുള്ളത്. അതുകൊണ്ട് തന്നെ പിണറായിയുടെ തീരുമാനം മുകേഷിനെ ഗോവിന്ദൻ വീണ്ടും അറിയിക്കാനാണ് സാധ്യത. മുകേഷ് രാജിവെച്ചില്ലെങ്കിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അത് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് പാർട്ടി തിരിച്ചറിയുന്നുണ്ട്. നവംബറിൽ നടക്കുന്ന സിനിമാ കോൺക്ലേവിനെ കുറിച്ച് തെറ്റിദ്ധാരണ പരത്താൻ ശ്രമമെന്ന ആരോപണവും സർക്കാർ ഇപ്പോൾ ഉയർത്തുന്നുണ്ട്. സിനിമാ നയ രൂപീകരണത്തിനായാണ് കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചർച്ച ചെയ്യാൻ ഇരകളെയും ചൂഷണം ചെയ്തവരെയും ക്ഷണിക്കുന്നുവെന്ന് വരുത്തുകയാണ് ചിലർ. സിനിമാ നയത്തിന്റെ കരടിനായി സിനിമയുടെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരോട് അഭിപ്രായം തേടുകയാണ് കോൺക്ലേവിന്റെ ലക്ഷ്യം.
എല്ലാവരുടെയും അഭിപ്രായം കേൾക്കുകയും അത് രേഖപ്പെടുത്തുകയും ചെയ്യും. സർക്കാരിന്റെ നിർദ്ദേശങ്ങളും അവതരിപ്പിക്കും. സിനിമാ നയം ഉണ്ടാക്കുന്നതിന്റെ ഒരു ഘട്ടം മാത്രമാണിത്. രാജ്യത്തിന് പുറത്തു നിന്നുമുള്ള സാങ്കേതിക പ്രവർത്തകരെ മലയാള സിനിമയിലും തിരിച്ചും പ്രയോജനപ്പെടുത്താൻ കഴിയും വിധമുള്ള സംവിധാനം സർക്കാർ ഒരുക്കുകയാണ്. സാങ്കേതിക മേഖലയിൽ പ്രവർത്തിക്കുന്ന വനിതകളുടെ തോത് വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിടുന്നു. ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ സഹായത്തോടെ നിർമ്മിച്ച ആറ് ചിത്രത്തിലും ഏതെങ്കിലും വിധത്തിലുള്ള ചൂഷണം നടന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഇന്റേണൽ കംപ്ലൈന്റ് സമിതി, അതായത് I C C, നല്ല രീതിയിൽ പ്രവർത്തിക്കുമെന്ന സാഹചര്യമുണ്ടായാൽ സെറ്റിലുള്ള ചൂഷണം തടയാനാകുമെന്നാണ് കരുതപ്പെടുന്നത്. കുറ്റമറ്റ രീതിയിൽ നയരൂപീകരണം നടത്താൻ അതുമായി ബന്ധപ്പെടുന്ന രംഗങ്ങളിലെ ആളുകളെ കേൾക്കേണ്ടതുണ്ട്. ഏതെങ്കിലും ഒരു വിഭാഗം മാറി നിൽക്കുന്ന സ്ഥിതി ഉണ്ടാകരുത്. എല്ലാവരുടെയും പങ്കാളിത്തമാണ് ഉണ്ടാകേണ്ടത്. അത് ആ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ ഉറപ്പുവരുത്തുകയും വേണമെന്നതാണ് സർക്കാർ ആവശ്യം. സിനിമാ കോൺക്ലേവ് സുഗമമായി നടക്കാൻ വേണ്ടതെല്ലാം സർക്കാർ ചെയ്യും. സിനിമാ നയരൂപീകരണ സമിതിയിൽ നിന്നും മുകേഷ് രാജിവെക്കുമെന്ന് തന്നെയാണ് സർക്കാർ കേന്ദ്രങ്ങളുടെ പ്രതീക്ഷ. എം മുകേഷ് എം എൽ എക്കെതിരെ ഉണ്ടായ പരാതിയും ആരോപണവും പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കിയെന്ന് സി പി എം കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റിൽ വിമർശനം ഉയർന്നിരുന്നു. പാർട്ടി സമ്മേളനങ്ങൾ തുടങ്ങാനിരിക്കെ എം എൽ എക്കെതിരായ ആരോപണം ദോഷം ചെയ്യുമെന്ന് അംഗങ്ങൾ പറഞ്ഞു. മുകേഷിനെതിരെ അംഗങ്ങൾ രൂക്ഷമായി പ്രതികരിച്ചതായാണ് വിവരം. കൊല്ലത്ത് പ്രതിപക്ഷ സംഘടനകൾ നടത്തുന്ന പ്രതിഷേധങ്ങൾ പാർട്ടിക്ക് ദോഷമാകുമെന്നും അഭിപ്രായമുണ്ടായി. അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ച സർക്കാർ തീരുമാനം ഉചിതമായെന്ന് സെക്രട്ടേറിയറ്റ് വിലയിരുത്തി. പരാതി അതിഗൗരവത്തോടെ അന്വേഷിക്കണമെന്ന് അംഗങ്ങൾ ആവശ്യപ്പെട്ടു. കൊല്ലത്തെ സംഭവങ്ങൾ സംസ്ഥാന നേതൃത്വത്തെ അറിയിക്കാൻ ജില്ലാ സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ ആരോപണത്തിന്റെ പേരിൽ അദ്ദേഹം രാജിവെക്കേണ്ടെന്ന ആവശ്യമില്ലെന്ന് ആദ്യമുയർന്ന നിലപാട്. എന്നാൽ ഇതിന് പിന്നാമ്പുറത്തിലൂടെ ഈ രാജിവെക്കണമെന്ന ആവശ്യം തന്നെയാണ് സംസ്ഥാന നേതൃത്വം ഉയർത്തുന്നത്. ഇല്ലെങ്കിൽ പിന്നീട് ആദ്യഘട്ടത്തിൽ രാജിവെക്കേണ്ടെന്ന് തീരുമാനിച്ചെങ്കിലും പിന്നീട് വരുന്ന സമയങ്ങളിൽ അത് പാർട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് തിരിച്ചറിഞ്ഞതോടുകൂടി ഏതു വിധേനയും നയപൂർവ്വം മുകേഷിനെ കൊണ്ട് രാജിവെപ്പിക്കാനാണ് സംസ്ഥാന നേതൃത്വം തയ്യാറെടുക്കുന്നത്. നന്ദി.